ദേവനിലതിയായി ആശ്രയമേവനുണ്ടോ ആയവനേവനിലും മതിതന്നെ. സേനയിലധിപൻ ദേവനിലതിയായി ആശ്രയമേവനുണ്ടോ ആയവനേവനിലും മതിതന്നെ. യാതിൽ വാസമെന്നഭിരാമ്യം യാതിൽ വാസമെന്നഭിരാമ്യം വാഞ്ചിച്ചു മോഹിക്കുന്നെന്നുള്ളം ഘോഷിക്കുന്ന ഹൃദയം ജഡവും ഘോഷിക്കുന്ന ഹൃദയം ജഡവും. സേനയിലധിപൻ ദേവനിലതിയായി ആശ്രയമേവനുണ്ടോ ആയവനേവനിലും മതിതന്നെ. സേനയിലധിപൻ ദേവനിലതിയായി ആശ്രയം ദേവനുണ്ടോ ആയവനേവനിലും മതിതന്നെ. ബലനിന്നിലുള്ള ഭാഗ്യം നിറഞ്ഞ നിശ്ചയമാകുന്നു ഭാഗ്യവഴിക്കുകയില്ലെന്നു. ബലനിന്നിലുള്ള ഭാഗ്യം നിറഞ്ഞ നിശ്ചയമാകുന്നു ഭാഗ്യവഴിക്കുകയില്ലെന്നു. വിവിധമുള്ള മനസ്സുകളെ വിവിധമുള്ള മനസ്സുകളെ ഹൃദയമുണ്ടോ നിരന്തരമാ സിയോൻ മലയിൽ പെരുവഴികൾ, സിയോൻ മലയിൽ പെരുവഴികൾ. സേനയിലധിപൻ ദേവനിലതിയായി ആശ്രയമേവനുണ്ടോ ആയവനേവനിലും മതിതന്നെ. സേനയിലധിപൻ ദേവനിലതിയായി ആശ്രയമേവനുണ്ടോ ആയവനേവനിലും തന്നെ.
കർത്താവിന് സ്തോത്രം. ക്രിസ്തു യേശുവിന്റെ ധന്യമായ നാമത്തിന് മഹത്വം ഉണ്ടാകുമാറാകട്ടെ. ഇന്നിവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാവർക്കും, ശ്രേഷ്ഠ കർത്താദാസദാസന്മാർക്കും ദൈവജനത്തിനും കടന്നു വന്നിട്ടുള്ള എല്ലാവർക്കും വേഗം വരുന്നവരായ ക്രിസ്തു യേശുവിന്റെ ധന്യമായ നാമത്തിൽ ഒരിക്കൽ കൂടി വന്ദനത്തെ അറിയിക്കുകയാണ്. നമ്മൾ ഇന്നിവിടെ ആയിരിക്കുമ്പോൾ ഒരു ഭവനം ഇന്ന് മുതൽ ഇവിടെ ജീവിതം ആരംഭിക്കുകയാണ്. ചില നാളുകൾക്ക് മുമ്പ് അവരാഗ്രഹിച്ചതും അവർക്ക് ഒരു താമസ സൗകര്യത്തിന് വേണ്ടി അവർ അങ്ങേയറ്റം ചിന്തിച്ചതുമായ കാര്യങ്ങളൊക്കെയും പല ശുശ്രൂഷകളിൽ കൂടി നമ്മൾ കേൾക്കുവാനിടയായിത്തീർന്നു. എന്തായിരുന്നാലും ദൈവം പ്രവർത്തിച്ചത് ഇത്തരമാണ്. അതിനൊക്കെയും അപ്പുറം നമുക്ക് ചിന്തിക്കാനുള്ളത്, ഞാൻ കാണുന്നത് അത് മറ്റൊരു തരത്തിലാണ്. കാരണം വചനം പറയുന്നത്, ഭാഗ്യവശാൽ അവൾ ബോവസിന്റെ വയലിലായിരുന്നു ചെന്നത്. ദൈവത്തിന്റെ വചനത്തിൽ നമ്മൾ പഠിക്കുന്നത്, ഒരു മനുഷ്യൻ വിശ്വാസ ജീവിതം ആരംഭിക്കുമ്പോഴും മുമ്പോട്ട് പോകുമ്പോഴും നമ്മൾ സഭാനിശ്ചയം പ്രാപിച്ചിരിക്കണം എന്നുള്ളത് പറയാറുണ്ട്. ഞാൻ മിക്കവാറും സ്ഥലത്ത് സംസാരിക്കുമ്പോൾ പറയും. എന്താണ് ഈ സഭാനിശ്ചയം പ്രാപിക്കുന്നതിന്റെ പ്രയോജനം? അത് പരിശോധിച്ചറിയണം. ബോസിന്റെ വയലിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തെ വിളവെന്ന് പറഞ്ഞാൽ അതുപോലെയാണ്. ഇതിന് ഇതിനകത്ത് നിന്ന് ചരിത്രം ഒന്ന് പരിശോധിച്ച് നോക്കാം. ഇതിനകത്ത് നിന്ന് നിഷ്കളങ്കതയോടും പരമാർത്ഥതയോടും നിന്നിട്ടുള്ളവർ ആരും നശിച്ചു പോയിട്ടില്ല. ആർക്ക് കുറവ് വന്നിട്ടുണ്ട്? മറിച്ച് ഇതിൽ വേഷം കെട്ടിയവരാരും നേരെ വന്നിട്ടുണ്ട്? ആരുണ്ട്? ഇത് പൂർത്തിയാക്കിയവർ എത്ര പേരുണ്ട്? ഇത് ഇതിൽ നിന്ന് വിശ്വാസമായിട്ട് പൂർത്തിയാക്കിയത് എത്ര പേരുണ്ട്? പഠിക്കണം. അതാ ഈ സഭാനിശ്ചയം എന്ന് പറയുന്നത്. പഠിക്കണം. ഞാൻ ഞാനിവിടെ നിന്ന് ഈ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ വല്ല പ്രയോജനമുണ്ടോ? ഞാൻ എന്തോരം കഷ്ടപ്പെടുന്നു, രാപ്പകൽ കഷ്ടപ്പെടുന്നു, പ്രയോജനമുണ്ടോ? ആദ്യം നിശ്ചയം പ്രാപിക്കണം. എൻ്റെ സാക്ഷ്യമാണ്, എൻ്റെ ജീവിതം, ഞങ്ങളുടെ എൻ്റെ റോയുടെ സാക്ഷ്യമാണ്. കാരണം ഇത് അല്ലാതെ പറയാനായിട്ട് പലതും ഉണ്ടാവും, പലരും ഉണ്ടാവും. ഇതിന് നല്ല അപ്പുറത്തുണ്ട് ഇപ്പുറത്തുണ്ട്, അങ്ങനെയാ ഇങ്ങനെയാന്ന് പറയാൻ പലതുണ്ടാവും. ഒരിക്കലും ഒരു ഉദാഹരണം എല്ലാവരും അറിവിലേക്ക് വേണ്ടിയിട്ട് അത് പറയണമല്ലോ, അല്ലാതെ അറിയുന്നത് ഇങ്ങനെയാ. കർത്താവിന്റെ ദാസൻ, ഒരു കർത്താവിന്റെ ദാസൻ ഹോസ്പിറ്റലിൽ കിടക്കുക, ഓപ്പറേഷൻ ആണ്, പൈസയില്ല, പോകാൻ നിവൃത്തിയില്ല, എന്ത് ചെയ്യണമെന്നറിയാതെ അവർ വിഷമിച്ച് നിൽക്കുക. അടുത്ത ദിവസങ്ങൾ നടന്നില്ലെങ്കിൽ മരണം സംഭവിക്കും. എന്നെ എന്നെ വിളിച്ചു വിളിച്ചു കഴിഞ്ഞപ്പോ എന്നോട് കൂടെ ഉണ്ടായിരുന്ന എൻ്റെ റോയി പറഞ്ഞ്, എന്തായിരുന്നാലും കർത്താദാസിന്റെ വിഷയമല്ലേ, അത് ഏറ്റു ഏറ്റു അത് ഏറ്റിട്ട് പോരും എന്ന് പറഞ്ഞു. സാക്ഷി ഇവിടെ ഇവിടെ സാക്ഷികളിവിടെ ഉണ്ട്. ഇരുന്ന ആ സമയത്ത് തന്നെ ഒരു ഫോൺ വന്ന്. ആ ഫോൺ വന്നത് എന്നാണെന്നറിയാമോ? അദ്ദേഹത്തിന് ആൺമക്കളുള്ളതാ, രണ്ടാൺമക്കളും മരുമക്കളും ഒക്കെ ഉള്ളതാ. അവരുത്തരവാദിത്തപ്പെടും, അല്ലാതെ ഈ ആവശ്യമില്ലാത്ത കാര്യം കയറി കേൾക്കരുത്. ഇതും പറയാൻ ആളുണ്ടായി. ഞാൻ എന്തായാലും ദൈവത്തിൽ ആശ്രയിച്ച് കടന്നു പോയി. അവിടെ ചെന്ന് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ അദ്ദേഹം I C യുവിൽ കിടക്കുക. അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് നോക്കി കണ്ടപ്പോൾ തന്നെ കണ്ണു നിറഞ്ഞു ഒഴുകി. ഞാൻ പറഞ്ഞ്, എൻ്റെ ഒന്നും ഉണ്ടായിട്ടല്ല, ഒന്നും ഉണ്ടായിട്ടല്ല. ഞാൻ പറഞ്ഞു, ധൈര്യമായിട്ട് പറഞ്ഞു, അടുത്ത ദിവസം നമ്മൾ മെഡിക്കൽ കോളേജിൽ പോയിരിക്കും, അവിടെ കാര്യങ്ങൾ ചെയ്തിരിക്കും. പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങൾ നടന്നു. ആ കാര്യങ്ങൾ നടന്നു. സംഭവിച്ചെന്താണെന്നറിയോ? ഇന്ന് എല്ലാവരെയും സാക്ഷ്യത്തിനേക്കാൻ കഴിയും. എനിക്ക് അഡ്ജസ്റ്റിനെ ബന്ധപ്പെട്ട സഭയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഭവനത്തെക്കുറിച്ചാണ് പറയാനുള്ളത്. ആ സംഭവം കഴിഞ്ഞിട്ട് ഇന്ന് വരെയും ഞങ്ങൾക്ക് മുട്ട് വന്നിട്ടില്ല, ഞങ്ങളുടെ ആവശ്യം മുട്ടിപ്പോയിട്ടില്ല. കർത്താവിന് സ്തോത്രം. ഇതൊന്നല്ല, ഒന്നല്ല, അനവധി സംഭവങ്ങൾ, അനുഭവങ്ങളാണ്. ഇതിൽ വിതച്ചാൽ നിശ്ചയം കൊയ്തിരിക്കും. അത് നെല്ലാണെങ്കിൽ നെല്ല് കൊയ്യും, അത് വിഷമാണെങ്കിൽ വിഷം കൊയ്യും. തൽക്കാലത്തേക്കൊക്കെ ഒരു ജയം കണ്ടെന്ന് വരാം. വളവും തിരിവും കാണിച്ചു കഴിഞ്ഞാൽ തൽക്കാലത്തേക്കൊരു ജയം കണ്ടെന്ന് വരാം. പക്ഷെ ശാശ്വതമല്ല, ശാശ്വതമല്ല. അത് നൂറ് നൂറ് ഉദാഹരണങ്ങൾ അല്ല. അത്രമാത്രം നമ്മുടെ ജീവിതം നമ്മൾ ഓർത്തുകൊള്ളണം. ഭാഗ്യവശാൽ കർത്താവെ, രൂത്തല്ല, ഞാൻ ബോവസിന്റെ വയലിലാവുന്നു മാത്രം.
യേശു.
കർത്താദാസൻ പതിനഞ്ച് വർഷം അവിടെ കിട- അവിടെ ബുദ്ധിമുട്ടി, പ്രയാസപ്പെട്ടു. അതിനിടയിൽ സംഭവിച്ചു പോയ കാര്യങ്ങളൊക്കെ അറിയാം. അവർ വിളിക്കും, സംസാരിക്കും, കാര്യങ്ങളൊക്കെ ചെയ്യും. എന്നാൽ ഈ സംഭവത്തിന്റെ ഇടയ്ക്ക് ഈ പതിനഞ്ച് വർഷം കഴിഞ്ഞ് നാട്ടിലേക്ക് വരാനിടയായി തീർന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ഇവിടെ എന്താ എന്താണ് ഒന്നോർത്ത് തന്നെ ഇവിടെ തൊഴിൽ, സ്ഥിരമായൊരു തൊഴിൽ ഇല്ല. വളരെ ബുദ്ധിമുട്ടി ജീവിക്കുന്ന ഒരു കാലം. ഞാൻ പലപ്പോഴും വിളിച്ചു ചോദിച്ചു, എന്താണ് ശരിയായ മറുപടിയില്ല. അങ്ങനെ എന്തായിരുന്നാലും ഒരു ഷെഡ് വെച്ച് കിട്ടാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ചില കാര്യങ്ങൾക്ക് സംഭവമൊക്കെ നടന്നു. അത് എന്തായിരുന്നാലും നമുക്കിന്ന് ഞാൻ നമ്മ ഈ ദൃഷ്ടിയിൽ നോക്കുമ്പോൾ കർത്താദാസൻ പതിനഞ്ച് വർഷം വിതച്ചു, അതിലൊരു കൊയ്ത്ത് ഇതാണെന്ന് നമുക്ക് വിശ്വസിക്കാം. അതുകൊണ്ട് നമ്മുടെ സഭയെക്കുറിച്ച് നമുക്കുള്ള ആത്മാർത്ഥത, ഇതിനോടുള്ള ഒരു സ്നേഹം, ഇതിനോടുള്ള ഇതിനോടുള്ള ഒരു വിധേയത്വം, ഇത് നന്നായി കാണണം. ഇതിനൊരു നന്മയുണ്ടെങ്കിൽ അത് എന്റെയും നന്മയെന്ന് വിശ്വസിക്കുന്നവൻ നിശ്ചയമായിട്ടും അനുഗ്രഹം പ്രാപിച്ചിരിക്കും. കർത്താവ് സ്തോത്രം. കർത്താവിന്റെ ആത്മാവ് നമ്മെ സഹായിക്കുമാറാകട്ടെ.
ദൈവത്തിന്റെ വചനത്തിൽ സമർപ്പണ ശുശ്രൂഷ എന്ന് പറയുമ്പോൾ വിവിധ വശങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കാനുണ്ട്. പന്ത്രണ്ട് മണി വരെ എനിക്ക് സമയം തന്നിരുന്നു. അതിൽ പന്ത്രണ്ടര ആകുമ്പോഴത്തേക്കും കർത്താവിന്റെ ദാസനും സമർപ്പണ ശുശ്രൂഷ കഴിഞ്ഞ് ആളുകൾ വന്നുകൊണ്ടിരിപ്പുണ്ട്. അവർക്ക് ഭക്ഷണ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ദൈവത്തിന്റെ വചനത്തിൽ നമ്മൾ പഠിക്കുമ്പോൾ ഇതിന് ഒന്നാമത് തന്നെ ഇതിന് പ്രാധാന്യമുണ്ട്. സമർപ്പണം. ഈ സമർപ്പണത്തെക്കുറിച്ച് വേദപുസ്തകം പറയുന്ന രണ്ട് മൂന്ന് ഘട്ടങ്ങളുണ്ട് സമർപ്പണത്തിന്. ഭവനത്തിന്റെ പണിക്ക് ഇതിന് അടിസ്ഥാനമിടുന്ന സമയമുണ്ട്, കതക് തുറക്കുന്ന സമയമുണ്ട്, അതുപോലെ തന്നെ ഗൃഹപ്രവേശനം, ഗൃഹത്തിന്റെ സമർപ്പണം. ഇത്രയും കാര്യങ്ങൾ ഭവനത്തെ സംബന്ധിച്ച് നാം കാണുന്നുണ്ട്. ഈ ഭവനം നിന്ന് സമർപ്പിച്ച് കർത്താവിന്റെ ദാസൻ, നമ്മുടെ സഭയുടെ ജനറൽ വൈസ് പ്രസിഡന്റ് ആയിരിക്കുന്ന കർത്താവിന്റെ ദാസനാണ് ശുശ്രൂഷ ചെയ്യുന്നത്. ശുശ്രൂഷ ചെയ്ത് ഇവിടെ തുറക്കാൻ നേരത്ത് ഈ ഭവനത്തിൽ താമസിക്കാൻ കുടുംബനാഥനായിട്ട് ലഘു പാസ്റ്റർ താക്കോല്, ഭവനം പണിത് തൻ്റെ കയ്യിലിരിക്കുന്ന ഈ താ ഈ ഭവനത്തിന്റെ താക്കോല് കർത്താവിന്റെ ദാസന്മാരുടെ കൊടുത്തതിന് ശേഷം പറഞ്ഞ്, ഈ ഭവനം എനിക്ക് കർത്താവിന്റെ നാമത്തിൽ സമർപ്പിച്ച് തരാൻ ആവശ്യപ്പെട്ട് താക്കോൽ കൊടുത്തു. ഈ താക്കോൽ കൊടുത്തതനുസരിച്ച് ഈ ശുശ്രൂഷ കഴിഞ്ഞ് ഇതാ ആ ഭവനത്തിന്റെ താക്കോൽ ഏറ്റുവാങ്ങുകയാണ്. ഇവിടെ തുടർന്നുള്ള ജീവിതത്തെക്കുറിച്ച് നമ്മൾ എങ്ങനെയായിരിക്കണം ഈ ഭവനം എന്നുള്ളതാണ് വിഷയം. ഭവനം സമർപ്പിച്ച് ഏക്കാൻ സാധിക്കും, ഗംഭീര പരിപാടികളൊക്കെ നടത്താം. ഒരു പ്ലേറ്റിന് അഞ്ഞൂറ് രൂപയും എഴുന്നൂറ് രൂപയും ഉള്ള സമർപ്പണങ്ങളുണ്ട്. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അതിശയിച്ചു പോകും, അത്ര തരത്തിലുള്ള സമർപ്പണങ്ങളുണ്ട്. എന്നാൽ ആ ശുശ്രൂഷ, ആ ഭവനത്തിന്റെ കുടുംബനാഥൻ ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്തം എന്താന്നുള്ളത് അറിയുമ്പോഴാണ് അതിന്റെ പ്രാധാന്യം. ഒന്നാമത്തെ നമ്മൾ നൂറ്റിയൊന്നാം സങ്കീർത്തനം പറയുന്നത്, ഞാൻ നിഷ്കളങ്ക മാർഗത്തിൽ ശ്രദ്ധ വയ്ക്കും, ഞാൻ എൻ്റെ വീട്ടിൽ നിഷ്കളങ്ക ഹൃദയത്തോടെ പെരുമാറും. യഹോവ എപ്പോൾ നീ എൻ്റെ അടുക്കൽ വരും. അപ്പോ ഒരു വിശ്വാസിയുടെ, സാക്ഷാൽ യഹൂദന്റെ, സാക്ഷാൽ ക്രിസ്തീയ വിശ്വാസിയുടെ പ്രതീക്ഷയാണ് ആ പുറത്തേക്കുള്ള നോട്ടം. എന്ത്? ഇന്നല്ലെങ്കിൽ നാളെ, എൻ്റെ മരണത്തിന് മുൻപ്, എൻ്റെ ആയുഷ്കാലം തീരുന്നതിന് മുമ്പ് ഈ ഭവനത്തിൽ അതിഥിയായിട്ടൊരാൾ വരും. അതാരായിരിക്കും? അതെന്റെ കർത്താവായിരിക്കും. കർത്താവ് സ്തോത്രം. അത് ചിലപ്പോ അഗ്നിജ്വാലക്കത്തുള്ള കണ്ണും മാറത്ത് പൊൻകച്ച കെട്ടിയും സ്വർണ്ണ സിംഹാസനത്തിൽ അങ്ങനെയൊന്നും ആയിരിക്കില്ല, ആയിരിക്കണമെന്നല്ല വരുന്നത്. കർത്താവ് എന്താ പറഞ്ഞേ? ഞാൻ നിന്റെ അടുക്കൽ അതിഥിയായിരുന്നു, നീ എന്നെ കൈക്കൊണ്ടില്ല. അപ്പൊ വരുന്ന വരുന്നവരാരെന്ന് നമുക്കറിയാൻ പാടില്ല. നമ്മുടെ ഭവനത്തിൽ വരുന്നത് ആരെന്ന് നമുക്കറിയാൻ പാടില്ല. പക്ഷേ വചനം പറയുന്നത് നിഷ്കളങ്ക ഹൃദയത്തോടെ പെരുമാറുന്ന ഒരു ജീവിതമാകുന്നുവെങ്കിൽ അവന്റെ ഭവനത്തിൽ വന്നിരിക്കും, കർത്താവ് വന്നിരിക്കും. ഇപ്പോൾ അറിയയില്ല. അന്ന് ആ ദിവസം, ആ മഹാദിവസം അത് കർത്താവ് വെളിപ്പെടുത്തും, അന്ന് നിന്റെ അടുക്കൽ വന്നത് ഞാനായിരുന്നു. അങ്ങനെയാണ് ഈ ഭവനം ധന്യമായി തീരുന്നത്. അതുകൊണ്ടാണ് വചനത്തിൽ പറയുന്നത്. പ്രത്യേകിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്, പഴയ നിയമ ഇസ്രായേലിന് ചട്ടം കൊടുക്കുമ്പോൾ കർത്താവിന്റെ വചനം പറയുന്നത്, നിന്റെ അതിർക്കകത്തെങ്ങും എന്ത് കാണാൻ പാടില്ല. നിന്റെ ചുറ്റുമതിലുണ്ടല്ലോ, ഈ അതിര്, ഇപ്പൊ അതിര് കെട്ടി, ഈ അതിന്റെ അകത്തെങ്ങും പുളിപ്പ് കാണാൻ പാടില്ല. പുളിപ്പെന്ന് പറയുന്നത് ദുഷ്ടതയാണ്. ഇതിന്റെ അകത്ത് ദുഷ്ടത കാണാൻ പാടില്ല. പിന്നെ നിന്റെ പടിവാതിലിൽ വെച്ച് നീ അരിഷ്ടരെ പീഡിപ്പിക്കരുത്. ആരെങ്കിലും അഭയാചനയുമായിട്ട് പടിവാതിൽക്കൽ വന്നിട്ടുണ്ടെങ്കിൽ അവനെ കളിയാക്കുകയോ അവനെ ഉപദ്രവിക്കുകയോ ചെയ്യാൻ പാടില്ല. അത് എന്റെ വീട്ടിൽ വെച്ച് വേണ്ട. നിന്റെ വീട്ടിൽ കിടക്കമേൽ നീതികേട് നിരൂപിക്കാൻ പാടില്ല. അതിന് ചിന്തകൾ മുഴുവൻ വരുന്നത്, അടുത്ത ദിവസത്തേക്ക് പ്രവർത്തിക്കേണ്ട പ്രവൃത്തി മുഴുവൻ വരുന്നത് കിടക്ക കിടക്കമേല. ആ കിടക്കമേൽ ചിന്തിച്ച് അതിന് ശേഷം അത് നീതികേട് പിറ്റേ ദിവസം അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം ദൈവത്തിന്റെ ദൈവം മനുഷ്യന്റെ നിരൂപണങ്ങളെ ദൂരത്തു നിന്ന് അറിയുന്നവനാണ്. അപ്പൊ ഭവനം കാത്തു സൂക്ഷിക്കേണ്ടതിന്റെ പ്രത്യേകത ഓർത്തോളണം. ഭവനം, ഞാൻ എൻ്റെ ഭവനത്തിൽ എങ്ങനെ പെരുമാറും? നിഷ്കളങ്ക ഹൃദയത്തോടെ. ഇനി ദുഷ്ടതയോടെ പെരുമാറുന്നെങ്കിലോ? അപ്പൊ ഇപ്പൊ എവിടെയൊക്കെ സൂക്ഷിക്കണം? പടിവാതിൽ സൂക്ഷിക്കണം, വേലിക്കകം സൂക്ഷിക്കണം, ഭവനത്തിനകം സൂക്ഷിക്കണം, കിടക്കയിൽ വെച്ച് ചിന്തിക്കുന്നത് സൂക്ഷിക്കണം.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
മാത്രമല്ല, ഇനി അത് വിട്ടതിന് ശേഷം മനുഷ്യൻ ദോഷത്തിലേക്ക് തിരിഞ്ഞാൽ പഴയ ഇസ്രായേലില് കുഷ്ഠം ബാധിക്കുന്ന ഇടങ്ങൾ എവിടേക്കാണ്? കുഷ്ഠം ബാധിക്കും, കുഷ്ഠബാധ. കർത്താവ് പ്രമാണം കൊടുക്കുമ്പോൾ ഇപ്രകാരം പറഞ്ഞു, മനുഷ്യന് കുഷ്ഠബാധ ഉണ്ടാകുമ്പോൾ, അപ്പൊ മനുഷ്യന്റെ ശരീരത്തിൽ കുഷ്ഠബാധ ഉണ്ടാവും. രണ്ടാമത്, നിന്റെ വസ്ത്രത്തിൽ കുഷ്ഠബാധ ഉണ്ടാകുമ്പോൾ വസ്ത്രത്തിന് കുഷ്ഠബാധ ഉണ്ടാവും. മൂന്നാമത്തത്, നിന്റെ ഭവനത്തിന് കുഷ്ഠബാധ ഉണ്ടാവും. ഇതെല്ലാം ആരംഭിക്കുന്നത് മനുഷ്യന്റെ ഹൃദയത്തിന്റെ ദുഷ്ടതയിൽ നിന്നാണ്.
ആമേൻ. സ്തോത്രം.
അതിനുള്ള പ്രമാണങ്ങളും പഴയ നിയമത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ദൈവത്തിന്റെ വചനം യാതൊരു തരത്തിലും യാതൊരു തരത്തിലും വളവും തിരിവും സ്വന്തം ഭവനത്തിൽ നിന്ന് നീക്കിയേ പറ്റൂ. കാരണം വിശ്വസ്തതയില്ലാത്ത കുടുംബജീവിതം, ഭാര്യ ഒന്ന് ചിന്തിക്കുന്നു, ഭർത്താവ് വേറൊന്ന് പറയുന്നു, അതിലപ്പുറത്തെ മക്കളുടെ കയ്യിലിരിക്കുന്നു. ഇങ്ങനെ വരുമ്പോൾ ഭവനം മുഴുവനും ദുഷ്ടത കൊണ്ട് നിറഞ്ഞിരിക്കുമ്പോൾ, ദുഷ്ടത കൊണ്ട് നിറയുമ്പോഴേക്കും പ്രശ്നങ്ങളായി, പ്രശ്നങ്ങൾ ആരംഭിക്കുക. അപ്പോൾ ഏറ്റവും ആദ്യമേ തന്നെ ഏറ്റവും ആദ്യമേ തന്നെ കുടുംബത്തിലുള്ളവരെല്ലാവരെയും നന്നാക്കിയിട്ട് ഞാൻ നന്നാകാൻ പറ്റില്ല. കുടുംബനാഥൻ തീരുമാനമെടുക്കണം. എന്താണ്? ഞാൻ എൻ്റെ വീട്ടിൽ നിഷ്കളങ്ക ഹൃദയത്തോടെ പെരുമാറും. രണ്ടാമത്തത്, വഞ്ചന ചെയ്യുന്നവൻ എൻ്റെ വീട്ടിൽ വസിക്കും. എൻ്റെ ഭവനത്തിൽ കർത്താവ് ഒരു മകൻ, ഒരു ഒരു മകനേ ഉള്ളൂ. ആ മകൻ ആ മകന് ഒരു ഇച്ചിരി പലിശയുടെ ഇടപാടുകളാണ് ഒരു വീട്ടിൽ. അവരോട് പല പ്രാവശ്യം പറഞ്ഞു, നീ ഈ പരിപാടിക്ക് നിൽക്കരുത്. അവസാനം അവൻ കേൾക്കില്ല എന്ന് പറഞ്ഞപ്പോൾ മോനെ, ദേ ഞാൻ നിന്നെ വളർത്തി, നിനക്ക് പത്തിരുപത്തി ആറ് വയസ്സാണ്, ഇത്രയും നടന്നു, നീ ഈ ജനത്തെ പീഡിപ്പിച്ച് ആ പീഡനത്താലുള്ള ആദായം കൊണ്ട് ഇവിടെ ഇതിന്റെ പടിക്കകത്ത് കയറി കഴിഞ്ഞാൽ ഞാൻ ഒരാളുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്നുണ്ട്, അത് നമ്മുടെ കർത്താവാണ്. ആ ബന്ധത്തിന് മാറ്റം വരും. അതുകൊണ്ട് മോനെ വേണ്ട, നീ ഇതാണ് തിരഞ്ഞ് തിരഞ്ഞെടുത്തിരിക്കുന്നത്, നീ നിന്റെ വഴി നോക്കിയോ, പൊക്കോ എങ്ങോട്ടെങ്കിലും. കാരണം ഈ ഭവനം കാത്തു സൂക്ഷിക്കാൻ കർത്താവ് എന്നെയാണ് ഏൽപ്പിച്ചത്. അതാ പ്രത്യേകത എന്ന് പറയുന്നത്. അതാ കർത്താവ്. ഏലി പുരോഹിതൻ ഏലി പുരോഹിതന്റെ കുടുംബം നശിച്ചുപോയി. എന്താ കാരണം? എന്താണ് കാരണം? ഏലി പുരോഹിതൻ പറയും, ഏലി പുരോഹിതന്റെ മക്കള് വഴിപാട് നിന്ദിച്ചതാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയും. കർത്താവ് പറയണത് അങ്ങനെയല്ല. കർത്താവ് പറയുന്നത് കർത്താവ് പറയുന്നത് കർത്താവ് പറയുന്ന പ്രകാരമാണ്, അവന്റെ അവന്റെ മക്കള് ദൈവദൂഷണം പറയുന്ന കാര്യം അവൻ അറിഞ്ഞിട്ടും ശാസിച്ചമർത്തായിക്കൊണ്ട്. അപ്പൊ മക്കള് ശരിയല്ലാത്ത വാക്കും പറഞ്ഞുകൊണ്ട് നടന്നാൽ എനിക്കതിന് ബന്ധമില്ലെന്ന് പറഞ്ഞുകൊണ്ട് നടക്കില്ല, കുടുംബത്തെ ബാധിക്കും, കുടുംബം കണക്ക് പറയേണ്ടി വരും. അവിടെയാണ് അതിന്റെ വിഷയം. ഇവിടെ ദൈവത്തിന്റെ വചനത്തിൽ നമ്മൾ പഠിക്കുന്നത്, ഈ ഭവനത്തിൽ കർത്താവ് വിളിച്ച് വേർതിരിച്ച ഒരാളാണ് ഈ കുടുംബനാഥൻ എന്ന് പറയുന്നത്. ആ കുടുംബനാഥൻ ഇന്ന് ഈ ഭവനത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് മുമ്പോട്ട് പോകുമ്പോൾ ഇത്രയും കാര്യങ്ങൾ, മക്കൾ, കുടുംബാംഗങ്ങൾ, ഇതൊക്കെ എങ്ങനെ ആയിരിക്കുന്നു എന്നുള്ളത് ഓർത്തുകൊള്ളണം. ഏറ്റവും ആദ്യം ഓർത്തുകൊള്ളണം എങ്ങനെ, ഞാൻ ശരിയാണെങ്കിൽ ഇവരൊക്കെയും പകുതി പ്രശ്നം അവിടെ തീർന്നു. ഞാൻ ശരിയാണെങ്കിൽ, അതായത് സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്നത് പ്രകാരമാണ്, യഹോവയെ ഭയപ്പെട്ട് അവന്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ ഭാഗ്യവാനാണ്. യഹോവയെ ഭയപ്പെട്ട് ഏത് കൽപ്പനകൾ ഇഷ്ടപ്പെടണം?
ദൈവത്തിന്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടണം. ചിലർക്ക് ഭയ ഏതിനാണെന്നറിയാമോ? ശൗലിന് ഭയം ആരെ? ശൗല് പറഞ്ഞു, ശൗലിനോട് പറഞ്ഞു, നീ അമാലേക്യരെ സംഹരിച്ച് നിർമൂലമാക്കിയിട്ട് വരാൻ പറഞ്ഞു. ദൈവകൽപ്പനയാണ്. അവിടെ ചെന്നപ്പോൾ ജനം പറഞ്ഞ്, അങ്ങനെയല്ല, ഈ ജനത്തെ ഇതേ മുഴുവൻ നശിപ്പിച്ചുകൊണ്ട് എന്ത് കാര്യം? നല്ല കൊഴുത്തതിനെയൊക്കെ കൊണ്ടുപോയാൽ കർത്താവിന് യാഗം കഴിക്കാം എന്ന് പറഞ്ഞ് ഏത് കൽപ്പന സ്വീകരിച്ച്? ജനത്തിന്റെ കൽപ്പന സ്വീകരിച്ച് അവൻ നശിച്ചു. അതാ കർത്താവ് പറഞ്ഞത്, ഏറ്റവും ആദ്യമേ തന്നെ സ്വയം ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ കുറ്റമറ്റതാകണം. യഹോവയെ ഭയപ്പെട്ട് ഏറ്റവും ആദ്യം തന്നെ വേണ്ടത് ദൈവഭയം. അതുപോലെ തന്നെ രണ്ടാമത് എല്ലാറ്റിലും ഭയം എന്ന് പറയുന്നത് ദൈവത്തിന്റെ കൽപ്പനയായിരിക്കണം. മനുഷ്യന് പലതും പറയും, മനുഷ്യർ പലതും പറയും. വീട്ടിൽ നിന്ന് ഉറങ്ങാൻ നേരത്ത് ഭാര്യ പറയും അത് അങ്ങനെ ഇങ്ങനെ മതി, ഇങ്ങനെ മതി. മക്കൾ പറയും അത് വേണ്ട, ഇത് വേണ്ട, അതൊക്കെ പറയും, ശരിയാണ്. പക്ഷെ ഏറ്റവും ഭയം എതിരായിരിക്കണം? ദൈവത്തിന്റെ കൽപ്പനയായിരിക്കണം. അവന്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. തുടർന്ന് അവന് അങ്ങനെയുള്ളവന്റെ മക്കൾ എങ്ങനെയിരിക്കും? മേശയ്ക്കും ഒലിവ് തൈകൾ പോലെ, ഒലിവ് തൈകൾ പോലെ ഇരിക്കും, അടങ്ങിയിരിക്കും. ഏ കാരണം കുടുംബനാഥം ശരിയല്ലാതെ വന്നതിന് ശേഷം മക്കളെ കാര്യം പറയുന്ന കാര്യമുണ്ടോ? അവർ മദ്യപന്മാരുടെ പാട്ടായിരിക്കുന്നത് വായിച്ചിട്ടുണ്ടോ? മദ്യപന്മാര് ചീട്ട് കളിക്കുക. ഈ മുച്ചീട്ടെന്ന് പറയുന്ന ഒരു വലിയൊരു കുറ്റകൃത്യമായ ഒരു കളിയല്ലേ? അത് കളിക്കുമ്പോൾ ഇരുന്നോട്ട് പറയാ അവിടെ, എനിക്ക് മൂന്ന് ചീട്ട് കിട്ടിയത് മത്തായി ഉദ്ദേശിക്കും മൂന്ന് മക്കളുടെ പോലെ, ഒരു പ്രയോജനമില്ല. ആരുടെ വായിലായി പാട്ട്? മദ്യപന്മാരുടെ പാട്ടായി. ഈ ലോകത്തിൽ മുഴുവനും ദൂഷിക്കപ്പെടുകയാണ്. കുറ്റം മക്കൾക്കും ശരിക്കും തെറ്റെവിടെയാണ്? യഹോവയെ ഭയപ്പെട്ട് അവന്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ ഭാഗ്യവാനാണ്. അവന്റെ മക്കൾ മര്യാദയ്ക്ക് നടക്കും, മക്കൾ മര്യാദയ്ക്ക് നടക്കും, നടന്നിരിക്കും. വേറെ ആരും ബലം പിടിച്ച് നിൽക്കാനും പോകണ്ട. രണ്ടാമത്തത്, അവന്റെ ഭാര്യ, അവന്റെ ഭാര്യ ആരെന്തായിരിക്കും? ഫലപ്രദമായ മുന്തിരിവള്ളി. തഴച്ചു വളരുന്ന മുന്തിരിവള്ളിയല്ല, പിന്നെയോ ഫലപ്രദം. ഫലം നോക്കിയാൽ ഫലം ഉണ്ടാവും, നോക്കിയാൽ ഫലം ഉണ്ടാകും. അടങ്ങിയിരിക്കും. കുടുംബം കുടുംബം ഭംഗിയായിട്ട് ഭയത്തോടുകൂടി, ദൈവഭയത്തോടുകൂടി, അനുസരണത്തോടുകൂടി ഇതാ കീഴടങ്ങി അനുസരിച്ച് മുമ്പോട്ട് പോകും. ആദ്യമേ തന്നെ ആരായിരിക്കണം? ദൈവത്തെ ഭയപ്പെട്ട ദൈവത്തിന്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. എല്ലാവരെയും നേരെ കൊണ്ടുവരും. ആരെയൊക്കെ കൊണ്ടുവരും? ദാവീദ് ദാവീദിന് സഹോദരന്മാരെ കീഴടങ്ങുമോ? ഇല്ല. സഹോദരന്മാരുടെ മധ്യത്തിൽ വെച്ച് ദാവീദിനെ അഭിഷേകം ചെയ്തത് അവർ നോക്കിക്കൊണ്ട് നിൽക്കുക. അവർക്ക് ഇഷ്ടപ്പെടുവോ? ഇഷ്ടപ്പെട്ടില്ല. ചേട്ടൻ ചേട്ടൻ ജ്യേഷ്ഠൻ നിന്ന് ഗോലിയാത്തുമായിട്ടുള്ള യുദ്ധത്തിൽ വന്നപ്പോ ഇപ്രകാരം പറഞ്ഞ്, നിന്റെ ബഹളമൊക്കെ എനിക്കറിയാം, അഹങ്കാരം എനിക്കറിയാം, അല്ലെങ്കിൽ അവന്റെ അംഗീകരിക്കാൻ തയ്യാറില്ല. അത് തന്നെ വിളിക്കപ്പെട്ടവനെ കുടുംബത്തിൽ അംഗീകരിക്കാൻ തയ്യാറില്ല. ഇനി അഭിഷേകം ചെയ്യാനായിട്ട് വന്നു. അഭിഷേകം ചെയ്യണം, മക്കളെ കൊണ്ടുവരാൻ പറഞ്ഞു. ആദ്യം ഏലിയാവിനെ കൊണ്ടുവന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് മക്കളെ, ഇവരെ ഒന്നും ദൈവം തെരഞ്ഞെടുത്തിട്ടില്ല. ശമൂവേൽ ചോദിച്ച് ശമൂവേൽ ചോദിച്ച് നിന്റെ മക്കളെല്ലാം ആയോ? അപ്പൊ പറയാണ്, ഇനി ഒരുത്തനുണ്ട്, അവൻ ആടുകളെ മേയ്ക്കുക കാട്ടിലാണ്. അപ്പൊ അവനെ ഗണ്യമാക്കിയിട്ടില്ല. അവനൊരു രാജാവാകാൻ തക്കവണ്ണം അപ്പം ഗണ്യമാക്കിയിട്ടില്ല. എന്നാ നീ ഇവനെ കൊണ്ടുവരാൻ പറഞ്ഞു. അവനെ കൊണ്ടുവന്നു. അവൻ ആടുകളെ മേയ്ക്കുന്ന വേലയിൽ നിന്ന് വന്ന് അകലെ വെച്ച് കണ്ടപ്പോൾ തന്നെ, ദൂരത്തുനിന്ന് കണ്ടപ്പോൾ തന്നെ ദൈവാത്മാവ് ശമൂവേലിനോട് പറഞ്ഞു, ഇവൻ തന്നെ അഭിഷേകം ചെയ്യാ, എടുത്തോ, തൈലക്കൊമ്പെടുത്തോ. കർത്താവിന് സ്തോത്രം. ആരൊക്കെയാ? സ്വന്തം മാതാപിതാക്കൾ പക്ഷമില്ല, സഹോദരങ്ങൾ പക്ഷമില്ല, ആരും അംഗീകരിക്കാൻ തയ്യാറില്ല. പക്ഷേ ശ്രദ്ധ എന്ത് ചെയ്യുന്നറിയോ? ദാവീദിന് ഏറ്റവും ഭയം ആരെയാ? ദാവീദിന് ഏറ്റവും ഭയം ദൈവത്തിന്റെ കൽപ്പനയെയും ദൈവത്തെയാ. അതിൽ തന്നെ നിന്നു, ആരംഗീകരിച്ചാലും അംഗീകരിച്ചില്ലെങ്കിലും. വചനത്തിൽ അവസാനം സങ്കീർത്തനത്തിൽ ദാവീദ് പറയുന്നത് എന്താണെന്നറിയോ? എന്റെ ജനത്തെ എനിക്ക് കീഴാക്കി തന്നവൻ സൈന്യങ്ങളുടെ യഹോവ. അപ്പൊ ഈ ജനം മുഴുവൻ, ഈ അംഗീകരിക്കാത്ത ജനം മുഴുവൻ ആരുടെ കീഴിലായിരുന്നു? ദാവീദിന്റെ കീഴിൽ വന്നു. വരും വരും. ഇന്ന് ഈ താക്കോൽ കൊടുത്തവനും ആ താക്കോൽ തിരികെ മേടിക്കുന്നവനായ കർത്താവിന്റെ ദാസൻ ദൈവത്തെ ഭയപ്പെട്ട് ദൈവത്തിന്റെ കൽപ്പനകളിലാണ് ഏറ്റവും ഭയപ്പെടുന്നതെങ്കിൽ അവന് കീഴടങ്ങാത്ത ഒരു ജനവും അവനുണ്ടായിരിക്കില്ല. കർത്താവിന്റെ സ്തോത്രം. അവസാനം സംഭവിച്ച കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കണം. ചേട്ടന്റെ മക്കള്, സ്വന്തം ജ്യേഷ്ഠൻ ശമ്മയുടെ മക്കള്, ഏലിയാവിന്റെ മക്കളൊക്കെ ഇവന്റെ ആശ്രിതരാ. അപ്പനും അമ്മയും ഇവന്റെ ഇവൻ ഇവന്റെ ഇവന്റെ കൂടെ വന്ന് കിടക്കേണ്ടി വന്നു, ഇവന്റെ സംരക്ഷണത്തിന് വരേണ്ടി വന്നു. ഭവനത്തിൽ ദാവീദ് അല്ല, ദാവീദ് എന്ന് പറയുന്ന ഒരു ഒറ്റയാളല്ലാതെ ഭവനത്തിൽ ആശ്വാസത്തിന് ഒരാളില്ലെന്നുള്ള അവസ്ഥ വന്നു അവസാനം. എന്താണെന്നറിയാമോ എന്താ കാരണം? ഭവനത്തിൽ എങ്ങനെ പെരുമാറുന്നു? നിഷ്കളങ്ക ഹൃദയത്തോട് പെരുമാറുന്നു. ഭവനത്തിന്റെ വഞ്ചന ചെയ്യുന്നവൻ വീട്ടിൽ വസിക്കില്ല. കർത്താവ് യഹോവയെ ഭയപ്പെട്ട് അവന്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്നു. ഇത്രയും ചെയ്താൽ മതി, ഇത്രയും ചെയ്താൽ മതി, ഈ ഭവനം നാളെ എവിടെ എത്തും? നാളെ എവിടെ എത്തും? കർത്താവിന്റെ വചനത്തിൽ നമ്മൾ പഠിക്കുന്നതറിയാമോ? നമ്മൾ ഈ ഈ ഭവനം എന്ന് പോകുന്നത് കഴിഞ്ഞാൽ കൂടി വന്നു കഴിഞ്ഞാൽ എഴുപത്തഞ്ച് എഴുപത്തഞ്ച് വർഷം അല്ലെങ്കിൽ എഴുപത് വർഷം.
ഇവിടെ താമസിക്കുന്നവർ പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയും കൊണ്ടുവന്നു കഴിഞ്ഞാൽ അമ്പത് വർഷം അല്ലെങ്കിൽ അമ്പത് വർഷം അങ്ങ് പോകും. അപ്പൊ ഈ ഭവനവും മാറും, ഇവിടെ ജീവിക്കുന്നവർ പോകും. പക്ഷേ ക്രിസ്തീയ പ്രത്യാശ എന്താണെന്നറിയാമോ? നാളെ ഒരു രാജാവ് നീതിയോടെ വാഴുമ്പോൾ ഈ ഭവനത്തിൽ തന്നെ തന്നെ സൂക്ഷിച്ച് നിഷ്കളങ്ക ഹൃദയത്തോടെ പെരുമാറി ദൈവം അതിഥിയായി വന്ന് ദൈവം അനുഗ്രഹിച്ച ഭവനമാകുന്നുവെങ്കിൽ അന്ന് കർത്താവിന്റെ രാജ്യത്തിൽ ഈ ഭവനം, ഈ ഭവനത്തിൽ ഇവിടെ ജീവിച്ചവൻ തിരികെ വരുമെന്നാണ്. അത് തന്നെയാണ് സംഭവിച്ചത്. യേശു യേശു മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റപ്പോ കല്ലറകൾ തുറന്ന് പഴയ വിശുദ്ധന്മാരെ എഴുന്നേറ്റ് അവരെ വീടുകളിൽ ചെന്നു. ഓരോരുത്തർ അവരുടെ വീടുകളിൽ തലമുറ തലമുറയായിട്ട് കഴി മുമ്പ് ജീവിച്ചിരുന്ന വിശുദ്ധന്മാരവിടെ ചെന്നു. മക്കളറിയില്ല, പക്ഷെ അറിഞ്ഞു അറിഞ്ഞു. ഇന്ന് കർത്താവിന്റെ വചനത്തിൽ നമ്മൾ പഠിക്കും പ്രകാരം, യഹോവേ, ഞാൻ നിഷ്കളങ്ക മാർഗത്തിൽ ശ്രദ്ധ വയ്ക്കും. പല ഉപായങ്ങളും വഴികളും നമ്മുടെ ജീവിതത്തിൽ വരും, പക്ഷെ ഞാൻ തിരഞ്ഞെടുക്കുന്നത് നിഷ്കളങ്ക മാർഗമായിരിക്കണം. ഇന്ന് ഈ ഭവനത്തിൽ ഞാൻ ഈ ഭവനം കർത്താവിന് വേണ്ടി, കർത്താവിന്റെ നാമത്തിൽ എന്നേക്കും കർത്താവിന് വസിക്കുവാൻ തക്ക ഒരു ഭവനമായി തീരുവാൻ തക്കവണ്ണം എന്റെ ജീവിതം ശരിയാകണം, ഞങ്ങളുടെ കുടുംബം ശരിയാകണം. കർത്താവ് സ്തോത്രം. അങ്ങനെ ഉണ്ടെങ്കിൽ നിശ്ചയം ഈ ഭവനം സമർപ്പിക്കപ്പെട്ടിരിക്കും. സ്വർഗത്തിനും ഭൂമിക്കും നാഥനായിരിക്കുന്ന യേശു ഈ ഭവനത്തിന്റെ നന്മയ്ക്ക് ഉത്തരവാദിയുമായിരിക്കും. കർത്താവിന്റെ ദാസനിൽ കൂടി ആ ശുശ്രൂഷ നിവർത്തിപ്പാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ ശുശ്രൂഷ കർത്താവ് ദാസന്മാരിലേക്ക് കൈമാറുന്നു. ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ.